ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ കറ്റ്യാമല നാങ്കുതൊട്ടി മേഖലയിൽ വീണ്ടും വന്യജീവി ആക്രമണം. ആടിനെ കൊന്നു ഭക്ഷിച്ചു. കാരക്കാട് സണ്ണിയുടെ 4 മാസം പ്രായമായ ആടിനെയാണ് ഇന്നലെ രാത്രി അജ്ഞാത ജീവി കൊന്നു ഭക്ഷിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ KG Ajith ചേരുന്നു. അജിത, വീണ്ടും വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന ഒരു സാഹചര്യം. ഇരട്ടയാർ പഞ്ചായത്തിൽ വീണ്ടും വന്യജീവി സാന്നിധ്യമുണ്ടായത് ആളുകളെ തന്നെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു. ഇപ്പോൾ ഒരു ആടിനെ കൊന്നു ഭക്ഷിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തുന്നതായും അറിയാൻ കഴിയുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ അജിത?
ഷിബിൻ, ഇരട്ടയാർ പഞ്ചായത്തിൽ ഇതിനു മുമ്പും ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പും ഇതുപോലെ ഇത്തരത്തിൽ വന്യജീവി അജ്ഞാത ജീവിയുടെ ഒരു ആക്രമണം ഉണ്ടാകുകയും 4 ആടുകളെ കൊന്നു ഭക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നലെ രാത്രി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡില് കറ്റ്യാമല ഭാഗത്ത്, നാങ്കുതൊട്ടി കറ്റ്യാമല ഭാഗത്ത് തന്നെ കാരക്കാട് സണ്ണിയുടെ ആടിനെ കൊന്നു ഭക്ഷിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി 8 മണി വരെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇത് നടന്നതെന്നാണ് വീട്ടുടമസ്ഥൻ നമ്മളോട് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ഈ ആടിനെ 4 മാസം പ്രായമുള്ള ആടാണ്. അതിനെ പൂർണ്ണമായും തന്നെ ഭക്ഷിച്ച നിലയിൽ കൂടിന് വെളിയിൽ കെട്ടിയിരിക്കുകയായിരുന്നു. അതിനെ പൂർണ്ണമായും തന്നെ ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് നായ്ക്കളല്ല എന്നൊരു നിഗമനമാണ് വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന നാട്ടുകാർക്കുമുള്ളത്. എന്നാൽ ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കട്ടപ്പനയിൽ നിന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു പക്മാർക്ക് ഏകദേശ രീതിയിൽ അത് കാണാറായി. എന്നാൽ അത് വ്യക്തമായിട്ടില്ല. ഈ ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ, ഇപ്പോൾ ഈ വേനൽക്കാലമായതുകൊണ്ട് തന്നെ അന്ന് ജീവിയുടെ കാൽപ്പാട് എങ്ങും പതിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ പക്മാർക്ക് വ്യക്തമായിട്ടില്ല. അതോടൊപ്പം തന്നെ അജ്ഞാത ജീവികളെന്ന് സംശയിക്കുന്ന കാഷ്ടവും അവിടെ കിടന്നു. അതെല്ലാം അവര് പെരിയാർ ടൈഗർ റിസർവിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുത്ത ഒരു സ്ഥിരീകരണത്തിനായിട്ടൊക്കെ നിൽക്കുന്ന സാഹചര്യമാണ്. ഇവര് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത് നായ്ക്കളാണോ എന്ന് സംശയമുണ്ടെന്ന്. എന്നാൽ നാട്ടുകാർ പറയുന്നു ഇത്ര പൂർണ്ണമായിട്ട് ഒരു ആടിനെ പൂർണ്ണമായും കഴിക്കാൻ പട്ടിയെ കൊണ്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ അതിന്റെ എല്ല് വരെ ഒടിഞ്ഞ ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു വന്യജീവിയാണെന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോഴിവിടെ നാട്ടുകാരുള്ളത്. അതോടൊപ്പം തന്നെ ഷിബിൻ, മറ്റൊരു കാര്യം, ഇപ്പൊ ഒരു രണ്ടാഴ്ച മുമ്പ് ഇത്തരത്തിൽ ആടിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അതോടൊപ്പം പറയേണ്ടത്, ഈ ഒരു മേഖലയിൽ ഒരു 1.5 വർഷത്തിന് മുമ്പാണ് നമുക്കിവിടെ ഒരു മൃഗത്തിന് നേരെ ആക്രമണം ഉണ്ടാകുകയും തുടർന്ന് ഒരു കടുവ പടുതാക്കുളത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയൊക്കെ ചെയ്തത്. ഈ ഒരു ഭീതിയാണ് ഇപ്പോഴും ഈ പ്രദേശവാസികളുടെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവി എന്താണെന്ന് വ്യക്തമാക്കണമെന്നും അതോടൊപ്പം തന്നെ അതിനെ പിടികൂടുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഇവിടെയുള്ള നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി, പഞ്ചായത്ത് അംഗം ആനന്ദ് സുനിൽകുമാർ, പിന്നെ റെജി ഇലിപ്പിലിക്കാട്ട്, ഇത്തരത്തില് നിരവധി പേർ, പൊതുപ്രവർത്തകരും നാട്ടുകാരുമായിട്ടുള്ള നിരവധി പേര് ഇവിടെ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ വിവരം അറിഞ്ഞ് എത്തിയിട്ടുണ്ട്. നാട്ടുകാർ ഒന്നടങ്കം തന്നെ വലിയൊരു പ്രതിഷേധത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ശരി
അജിത, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നമുക്ക് വിശദീകരണമായി തന്നില്ല. അവരെങ്കിൽ പോലും അവര് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർ പറമ്പുകളിൽ ഉൾപ്പെടെ ഈ ഭാഗത്തുൾപ്പെടെ പഗ്മാർക്കുകൾ മറ്റെന്തെങ്കിലും ലഭ്യമാണോ എന്നുള്ളത് സംബന്ധിച്ച് അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവര് പറയുന്നത് ഇത് ഒരു കടുവയോ പുലിയോ ആകാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട് ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന്റെ ഭാഗമായിട്ട് ക്യാമറ ഈ സ്ഥലത്ത് സ്ഥാപിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ആടിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ പെട്രോളിംഗ് ഉൾപ്പെടെ നടത്തിയിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും പെട്രോളിംഗ് ഉൾപ്പെടെയുള്ളവ നടത്തുമെന്നും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിൽ ഇതിനോടനുബന്ധിച്ച് സമീപ പ്രദേശങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചടക്കമുള്ള നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തും എന്നുള്ള ഒരു തീരുമാനമാണ് അവരെ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പൊ പറഞ്ഞ കണക്ക് തന്നെ കിട്ടിയ ഒരു വളരെ കുറച്ച് കാൽപ്പാടാണ്, കാൽപ്പാടിന്റെ ഒരു ഭാഗം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ കാഷ്ടം ഉൾപ്പെടെ അവിടെ കിടന്ന അങ്ങനെ സംശയാസ്പദമായ തെളിവുകളെല്ലാം എടുത്ത് തന്നെ പെരിയാർ ടൈഗർ റിസർവിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അയച്ചു കൊടുത്തിട്ട് ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഇനി തുടർന്ന് മൃഗ ഡോക്ടർക്ക് ഇവർ കത്ത് കൊടുക്കുകയും തുടർന്ന് ഈ ആടിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ശരി.